മൗറീഷ്യൻ കിളിക്ക് റൊട്ടിയും കൊടുത്തിട്ട് ഞാൻ പോകുന്നത് Mauritius ഇൻ്റെ കാഴ്ചകൾ കാണാനാണ്. ആദ്യം തന്നെ ചമാരൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഇവിടെ ആദ്യം വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു അടിപൊളി വാട്ടർഫോളാണ്. ഈ വാട്ടർഫോളിൻ്റെ പേര് ചമാരൽ എന്നാണ്. അതിൻ്റെ അടുത്തേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. മുകളിൽ നിന്ന് വെള്ളം ഒരു വലിയ കുഴിയിലേക്ക് പോകുന്ന പോലെ തോന്നുന്നു. അതിനുശേഷം ഞാൻ പോകുന്നത് ഒരു അവിടുത്തെ ഒരു ടോർട്ടിസ് ഫാം കാണാനാണ് കേട്ടോ. വലിയ വലിയ ആമകളാണ് കേട്ടോ. ഇമാതിരി സാധനങ്ങളൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ Mauritius, സീഷെൽസ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലിടുക. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് രാജ്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ സൈസുള്ള ആമകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആമകൾ ഒരുപാട് നൂറ് വർഷത്തിലധികം ജീവിക്കുമെന്നാണ് പറയുന്നത്. അതിനുശേഷം അതിനോട് ചേർന്ന് തന്നെ ഒരു സോവിനിയർ ഷോപ്പിലാണ് ഞാൻ പോയത്. സോവിനിയർ ഷോപ്പിൽ Mauritius ഇൻ്റെ തനതായിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. മൗറീഷ്യൻ സോപ്പും ഹാൻഡിക്രാഫ്റ്റ്സ് പോലത്തെ ബാഗുകളും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് അവൈലബിൾ ആയിരുന്നു കേട്ടോ. ചമാരല്ല ഒരു സോവിനിയർ ഷോപ്പാണ് ഇത്. അപ്പോൾ ഇതെല്ലാം ചേർന്ന ഒരു ഒരു വലിയ സ്ഥലമാണ്, ഒരു വലിയ ടൂറിസ്റ്റ് സ്പോട്ടാണ് ചമാരൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഷോപ്പ് മാത്രമേ അവിടെ സോവിനിയർ വിൽക്കുന്നതായിട്ടുള്ളൂ. എല്ലാത്തിനും നല്ല അടിപൊളി വിലയാണ്. അപ്പോൾ വില പേശി വാങ്ങുന്ന പരിപാടികളൊന്നും ഇവിടെ അവൈലബിൾ അല്ല കേട്ടോ. ഈ കാണുന്നത് Mauritius ഇൽ നിന്ന് എക്സ്റ്റിങ്ക്റ്റ് ആയി പോയ ഡോഡോ എന്ന് പറയുന്ന ഒരു പക്ഷിയാണ് കേട്ടോ. അതിൻ്റെ ഒരു മാതൃകയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ തേന് അതുപോലുള്ള സംഭവങ്ങളുണ്ട്. Mauritius ഇലെ സ്പെഷ്യലായിട്ടുള്ള റം അവൈലബിൾ ആണ് കേട്ടോ. അത് പല സൈസിലുള്ള കുപ്പികളിൽ ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് Mauritius ഇലെ റം എന്ന് പറയുന്നത്. ഇതും ചമാരലിൽ തന്നെയാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. ഇവിടുത്തെ ഏറ്റവും അടിപൊളി സാധനം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ വേറൊന്നുമല്ല, ഈ കുപ്പിയിലിരിക്കുന്നത് ഏഴ് നിറത്തിലുള്ള മണ്ണാണ്. ചമാരലിലെ സെവൻ കളേർഡ് എർത്ത് എന്ന് പറയുന്ന ഒരു സ്പോട്ടുണ്ട്. അവിടെ ഏഴ് നിറത്തിലുള്ള മണ്ണ് ഇങ്ങനെ കൂടിക്കലരാണ്ട് ഇങ്ങനെ പല നിറത്തിലായിട്ട് കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതവർ എടുത്ത് കുപ്പിയിലാക്കി സോവിനിയറായിട്ട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സംഭവം ഒരു ചെറിയ ടെസ്റ്റ് ട്യൂബ് സാധനത്തിന് തന്നെ ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയോളം ആകും.